നടി ചാർമിള സംവിധായകൻ ഹരിഹരനെതിരെ നടത്തിയ ആരോപണം ശരിവെച്ച് നടൻ വിഷ്ണു. ചാർമിള വഴങ്ങുമോ എന്ന് ഹരിഹരൻ തന്നോട് ചോദിച്ചെന്ന് വിഷ്ണു പറഞ്ഞു. ഹരിഹരൻ അയൽവാസിയായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹവുമായി പരിചയം. ഏതെങ്കിലും കുട്ടിയെ പരിചയമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് ബാല്യകാല സുഹൃത്തായ ചാർമിളയുടെ പേര് പറഞ്ഞത്. ഫോണിൽ വിളിച്ചും നേരിട്ടും ചാർമിള അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകുമോ എന്ന് ചോദിച്ചു. അവർ കൊടുക്കുമോ എന്നാണ് ഹരിഹരൻ ചോദിച്ചതെന്ന് വിഷ്ണു പ്രതികരിക്കുന്നത്. താനും ചാർമിളയും അടുത്ത സുഹൃത്തുക്കളായതുകൊണ്ട് ചാർമിളയോട് വന്ന് കാണാൻ തന്നോട് പറഞ്ഞതെന്നും താൻ പറഞ്ഞിട്ട് ചാർമിള പോയി കണ്ടെന്നും അദ്ദേഹം പറയുന്നു. ആൾ കഥാപാത്രത്തിന് ഓക്കെ ആണെന്നും പറഞ്ഞു. അതിനുശേഷം തന്നെ വിളിച്ചിട്ട് ചാർമിള അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകുമോ എന്ന് ചോദിച്ചെന്നും സംസാരിച്ചപ്പോൾ ചാർമിള പറ്റില്ലെന്ന് പറഞ്ഞെന്നും പ്രതികരിച്ചു. അതോടെ താനും ചാർമിളയും സിനിമയിൽ നിന്ന് പുറത്തായി എന്നും അതിനുശേഷം ഹരിഹരൻ തന്നെ വിളിച്ചിട്ടില്ലെന്നും വിഷ്ണു പ്രതികരിക്കുന്നു. ഹരിഹരൻ ആരെയും ഓപ്പണായി ശല്യപ്പെടുത്തിയിട്ടില്ലെന്നും വളരെ മനോഹരമായി മറ്റൊരാളിലൂടെയാണ് സമീപിക്കുക എന്നും അദ്ദേഹം പ്രതികരിക്കുന്നു. സഹകരിക്കാത്ത നടിമാരെ ഷൂട്ടിംഗ് സെറ്റിൽ ക്യാമറയ്ക്ക് മുന്നിൽ പൊരിക്കും. ഒടുവിൽ നടിമാർക്ക് വഴങ്ങിക്കൊടുക്കേണ്ടി വരും. പല നടിമാരും ഇക്കാര്യം തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും വിഷ്ണു പറയുന്നു. നേരിൽ കാണുന്നതല്ലാതെ മറ്റൊരു മുഖം കൂടി ഹരിഹരനുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സിനിമാ മേഖലയിൽ നിന്ന് നേരിട്ട ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തി നടി ചാർമിള ഇന്നലെയാണ് രംഗത്തെത്തിയത്. നിർമ്മാതാവ് MV മോഹനും സുഹൃത്തുക്കളും ചേർന്ന് ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും സംവിധായകൻ ഹരിഹരൻ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ എന്ന് ചോദിച്ചെന്നും ചാർമിള പറഞ്ഞു. തന്റെ സുഹൃത്തായ നടൻ വിഷ്ണുവിനോടാണ് താൻ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ എന്ന് ഹരിഹരൻ ചോദിച്ചതെന്ന് ചാർമിളയുടെ പ്രതികരണം. വഴങ്ങാൻ തയ്യാറല്ലെന്ന് പറഞ്ഞതോടെ പരിണയം സിനിമയിൽ നിന്ന് ഒഴിവാക്കിയെന്നും വിഷ്ണുവിനെയും ഒഴിവാക്കിയെന്നും താരം പ്രതികരിച്ചു. ഒരുപാട് മലയാളം സിനിമകൾ നഷ്ടമായത് അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകാത്തത് കൊണ്ടാണെന്നും ചാർമിള പറയുന്നു. 4 ഭാഷകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ മലയാള സിനിമയിലാണ്. കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്നും ചാർമിള പ്രതികരിച്ചു. News desk One India.